എന്താ പെന്തക്കോസ്തുകാരെ നിങ്ങൾ കർത്താവിൻ്റെ എല്ലാ പ്രമാണങ്ങളും അനുസരിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുകയും അപ്പോൾ തന്നെ കർത്താവിൻ്റെ പ്രാർത്ഥന എന്നറിയപ്പെടുന്ന, അതായത് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്ന പ്രാർത്ഥനയെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത്? ഈ ചോദ്യം ഞാൻ എൻ്റെ ശ്രോതാക്കളോട് ചോദിച്ചതല്ല, ഞാൻ അടക്കമുള്ള പെന്തക്കോസ്തുകാരിൽ പലരും അഭിമുഖീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഈ വിഷയത്തെക്കുറിച്ച് തിരുവചന അടിസ്ഥാനത്തിൽ ഒരു പഠനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിൽ കണ്ടു, ഈ ഗ്ലോറിയസ് ഗോസ്പൽ മിനിസ്ട്രിക്കാർ പെന്തക്കോസ്തുകാരെക്കുറിച്ച് ആരോപിക്കുന്ന ഒരാരോപണം കൂടിയാണത്. അപ്പോൾ ഈ ഈ വേറിട്ട ചിന്തകൾ എന്ന ഈ വചന പഠന പരമ്പര ഇത് തിരുവചനം പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായതുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രദ്ധേയമായ വിഷയങ്ങളെ ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഏതോ ഒരു വ്യക്തി, സോണി എന്നാണ് പേര്, ആണാണോ പെണ്ണാണോ, ഒരു കമൻ്റ് ഇട്ടു, താങ്കളുടെ വീഡിയോയിൽ രസമൊന്നുമില്ല, അതുകൊണ്ട് ഈ പരിപാടി ഉണ്ടെന്ന് നിർത്താൻ പറഞ്ഞു. അപ്പം അപ്പോൾ എനിക്കൊരു സംശയം, എൻ്റെ വീഡിയോ രസമില്ലെന്ന് പറഞ്ഞാൽ എന്നെ കാണാൻ രസമില്ലെന്നാണോ? അങ്ങനെയാണെങ്കിൽ അതിന് വലിയ അർത്ഥമൊന്നുമില്ല, കാരണം ഞാനൊരു കുടുംബസ്ഥനാണ്. പിന്നെ എൻ്റെ വീഡിയോയിൽ പറയുന്ന ആശയങ്ങളാണ് രസമില്ല എന്ന് പറയുന്നതെങ്കിൽ കമൻ്റ് ഇട്ട വ്യക്തിക്ക് തെറ്റുപറ്റി. ഇത് കോമഡി പരിപാടിയൊന്നുമല്ല. അതിന് നിങ്ങൾ ഒന്നുകിൽ ഈ കോമഡി ഉത്സവമോ അങ്ങനെയുള്ള മാജിക് സ്റ്റാറോ അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്, അത് നിങ്ങൾ കേൾക്കുക, രസിക്കുക. ഇത് വചനം പഠിക്കുവാനുള്ള ഒരവസരമാണ്. ഇത് പ്രയോജനപ്പെടുത്തുന്നവർക്കായി ഞാൻ ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും നല്ല പ്രതികരണങ്ങൾക്കും ഞാൻ ദൈവനാമത്തിൽ നന്ദിയുള്ളവനാണ്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ഒരാശംസ ഞാൻ ഈ ഒപ്പം തന്നെ നേരുന്നു. വേറിട്ട ചിന്തയുടെ നൂറ്റി പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. പെന്തക്കോസ്തുകാരെക്കുറിച്ച് മറ്റിതര ക്രൈസ്തവർ ആരോപിക്കുന്ന ഒരു ആരോപണമാണ്, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന എന്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല? എന്നാൽ കഴിഞ്ഞൊരു ദിവസം ഒരു ചാനലിൽ ഞാൻ കണ്ടു, നമ്മുടെ ഒരു പ്രമുഖ സഭയുടെ അതിൻ്റെ ഒരു കൺവെൻഷനിൽ അതിൻ്റെ മേലധ്യക്ഷനായിരിക്കുന്ന വ്യക്തി ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അനുഗ്രഹമാണ്, ഏറ്റവും നല്ലതാണ് എന്ന് എന്ന് പ്രസംഗിക്കുന്ന ഒരാശയം ഞാൻ കേട്ടു. പ്രാർത്ഥന എപ്പോഴും നല്ലത് തന്നെയാണ്, പ്രാർത്ഥന ഒരിക്കലും തെറ്റല്ല. പക്ഷേ ഈ പ്രാർത്ഥന അതായത് കർത്താവിൻ്റെ പ്രാർത്ഥന എന്നറിയപ്പെടുന്ന പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കാറില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ എന്തുകൊണ്ടത് പ്രാർത്ഥിക്കുന്നില്ല. കാരണം പെന്തക്കോസ്തുകാരിൽ ചിലരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്തുകൊണ്ട് അത് പ്രാർത്ഥിക്കുന്നില്ല, അതിൻ്റെ ഒരു പഠനത്തിലേക്ക് നമ്മൾ ഇറങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് പ്രധാനമായും മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണം എന്നറിയപ്പെടുന്ന ആ ഭാഗത്ത് ഈ പ്രാർത്ഥനയെ വിശദീകരിച്ച് എഴുതിയിരിക്കുന്ന ഭാഗത്തെ നമ്മളൊന്ന് വായിച്ച് അതിനെ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇത് തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലും ഈ വിഷയം തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ലൂക്കോസ് എഴുതിയിരിക്കുന്നതിനേക്കാളും അല്പം കൂടി വളരെ വ്യക്തമായി അതിൻ്റെ മുൻപുള്ള കാര്യങ്ങളെ ചേർത്തെഴുതിയിരിക്കുന്നത് മത്തായി സുവിശേഷത്തിലായതുകൊണ്ട് ഇന്ന് പഠന വിഷയമാക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നത് മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ അതിൻ്റെ അഞ്ച് മുതലുള്ള വേദഭാഗങ്ങളാണ്. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുമ്പോൾ ഇങ്ങനെയാണ്, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് പറയുകയാണ്, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ. ഇവിടെ ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥന പഠിപ്പിക്കണം എന്നല്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായ തെളിവുകളോടും ഉദാഹരണത്തോടും കൂടി അടുത്ത ഓരോ പോയിന്റുകൾ എടുക്കുമ്പോൾ അത് വിശദീകരിക്കുന്നുണ്ട്. ക്ഷമയോടുകൂടി കേൾക്കുക. ഇത് പ്രത്യേക രസമൊന്നുമില്ല കേട്ടോ, ഇത് രസിക്കാനുള്ളതല്ല, വചനം പഠിക്കാനുള്ളതാണ്. നാളേക്ക് നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യം വരാൻ പോകുകയാണ്. കാരണം കർത്താവ് പറഞ്ഞതുപോലെ അന്ത്യകാലമാകുമ്പോൾ ദുരുപദേശങ്ങൾ വളരെ പെരുകും എന്ന് പറഞ്ഞതുപോലെ പെരുകിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അത് ഈ പ്രാർത്ഥനയുടെ അവസാനത്തിൽ അതുണ്ട്. അത് പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല. അത് നമുക്ക് തരംതിരിച്ച് നോക്കി ചിന്തിക്കാം. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നതിന് മുൻപ് ഒരു മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങൾ അവരോട് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിലാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തിരുക്കോണുകളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അതായത് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയുള്ളതാകരുത്, ഒരു പ്രദർശനമാകരുത്. ഞാൻ വലിയ പ്രാർത്ഥനാവീരനാണ്, വലിയ ആത്മീയനാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുവാൻ വേണ്ടി ആണെങ്കിൽ കർത്താവ് പറയുന്നു അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ പ്രതിഫലം എന്നാ അപ്പോൾ തന്നെ കിട്ടിയെന്നല്ല, അവർ ആഗ്രഹിച്ചത്, ഈ റോഡ് സൈഡിലും പത്താളുകൾ കൂടുന്നിടത്തൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യൻ വലിയ ആത്മീയനാ കേട്ടോ, ആ നല്ല പ്രാർത്ഥനാ വീരനാ കേട്ടോ എന്ന് ജനങ്ങൾ പറയുമ്പോൾ ഇത് കേൾക്കാനാ താൻ ആഗ്രഹിച്ചത്, അത് കിട്ടി. പക്ഷെ പ്രാർത്ഥനയുടെ മറുപടി കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനാ വിഷയങ്ങൾ രഹസ്യമായിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ആദ്യം പറഞ്ഞല്ലോ, പരസ്യമായിട്ടൊന്നും പറ പ്രാർത്ഥിക്കരുതെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയായിരിക്കണമെന്നുള്ളതിന് മറുപടി പറയുന്നത് അത് രഹസ്യമായിരിക്കണം എന്ന് വിചാരിച്ച് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി മുറിക്കകത്ത് കട വാതിലടച്ചിട്ട് രഹസ്യത്തിൽ കയറിയിരുന്ന് പ്രാർത്ഥിക്കാനല്ല അതിൻ്റെ അർത്ഥം. പരസ്യമായി പോയി നിന്ന് അങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ് അതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മൂന്നാമത്തെ വിഷയം, കർത്താവ് വളരെ വ്യക്തമായി അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. ജൽപ്പനം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചാവർത്തിച്ച് പറയരുത്. എന്നിട്ട് പറയുന്നത് അതിഭാഷണത്താൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ നേരം ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കിട്ടും, മറുപടി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ആണെങ്കിൽ അവിടെ തെറ്റിപ്പോയെന്നാണ്. ഇവിടെ കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്ന ആശയം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കരുതെന്ന്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന ഒരു വിഷയമുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ടിത് പ്രാർത്ഥിക്കുന്നില്ല? അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഇത് പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോൾ? ഞങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ കൂടി വരുന്നോ അപ്പോഴൊക്കെ ഞങ്ങളിത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് ജൽപ്പനം ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇത് തന്നെ ഉരുവിടുന്നുണ്ട്. ആ ഒരു ആശയം അല്ലേ അതിൻ്റെ പിന്നിലുള്ളത്? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ ഒരു ഡിമാൻഡായി വെച്ചിട്ട് യേശു അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കണം, ഈ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞതും പ്രാർത്ഥന പഠിപ്പിക്കണമെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഉദാഹരണം, സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അറിയാം, അവർ സംഗീതമാണ് പഠിക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ പാടാനാണ്. പക്ഷേ അവർ പാട്ടല്ല പഠിക്കുന്നത്. മനസ്സിലായി കാണുമല്ലോ. പഠിപ്പിക്കുന്ന ഗുരുനാഥൻ അവരെ പാട്ടല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് പാടാനാണ് പഠിപ്പിക്കുന്നത്. പാടാൻ പഠിപ്പിക്കുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട താളം, രാഗം, അതിൻ്റെ ഭാവം എന്നിത്യാദി കാര്യങ്ങൾ വേർതിരിച്ച് അവരെ പഠിപ്പിക്കുക. നിങ്ങൾ പാടുമ്പോൾ ഇങ്ങനെയായിരിക്കണം. അതിനകത്ത് അധികമായി പാടുമ്പോൾ നിങ്ങൾ ഓരോ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നിങ്ങളുടെ നാവ് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ തൊണ്ട എവിടെ ആയിരിക്കണം, ശബ്ദം എവിടെ നിന്നായിരിക്കണം എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി പഠിപ്പിക്കുന്നതാണ് പാടാൻ പഠിപ്പിക്കുന്നത്.
പക്ഷെ പാട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ദൈവം സഹായിച്ച് ചെറുതായിട്ടൊക്കെ ഈ വേദിയിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ സംഗീതം ചെയ്ത പാട്ട് എനിക്ക് നമ്മുടെ പ്രശസ്ത ഗായകർ ചില കെസ്റ്റർ, ദലീമ അങ്ങനെയുള്ളവരെയൊക്കെ ഞാൻ ചെയ്ത ട്യൂൺ അവരെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ചെയ്ത ട്യൂൺ ആയതുകൊണ്ട് അത് അവർക്കറിയത്തില്ല. അതുകൊണ്ട് അവരെ ഞാൻ പഠിപ്പിച്ചത് പാട്ടാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അവരെ പഠിപ്പിച്ചത് എന്തേ മനസ്സേ നീ നൊമ്പരം കൊള്ളുന്ന എന്നൊരു പാട്ട് ഞാൻ രചിച്ച് ട്യൂൺ ചെയ്തിട്ടുണ്ട്. ആ ട്യൂണാണ് ഞാൻ അവരെ പഠിപ്പിച്ചത്, ആ പാട്ടാണ് ഞാൻ അവരെ പഠിപ്പിച്ചത്. പക്ഷെ പാടാൻ പഠിപ്പിച്ചത് ഞാനല്ല. അപ്പോൾ ഇവിടെ പാട്ട് പഠിപ്പിക്കുന്നത് പാടാൻ പഠിപ്പിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, പാട്ട് പഠിപ്പിച്ചാൽ ആ ഒരു പാട്ടേ പാടാൻ പറ്റത്തുള്ളൂ. എന്നാൽ പാടാൻ പഠിപ്പിച്ചാൽ ഏത് പാട്ട് വേണേലും പാടാം. മനസ്സിലായല്ലോ? പ്രാർത്ഥന പഠിപ്പിച്ചാൽ ആ ഒരു പ്രാർത്ഥനയെ പഠിക്കാൻ പറ്റത്തുള്ളൂ. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചാൽ എങ്ങനെ വേണേലും ഏത് സാഹചര്യത്തിലും, എന്ന് പറഞ്ഞാൽ ഒരു കല്യാണത്തിന് വധുവിനെയും വരനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കാനും, എന്നാൽ ഒരു ശവസംസ്കാരത്തിന് പോകുമ്പോൾ ആ ബോഡി എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ വീട്ടുകാരുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭായോഗത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും, ഒരു വീട്ടിൽ കട്ടള വയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതും, ഒരാളെ യാത്ര അയക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതും, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുന്നതും, ഇതെല്ലാം വ്യത്യസ്ത പ്രാർത്ഥനകളാണ്. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചാൽ ഈ പറയപ്പെടുന്ന പ്രാർത്ഥന ഈ പഠിച്ച രീതിയിൽ ആ പാറ്റേണിൽ എവിടെ വേണേലും ഏത് സന്ദർഭത്തിൽ വേണേലും പ്രാർത്ഥിക്കാം. പക്ഷെ പ്രാർത്ഥന പഠിച്ചാൽ ചെല്ലുന്നിടത്തെല്ലാം അത് തന്നെ പറയത്തുള്ളൂ. പഠിച്ചതല്ലേ പാടുള്ളൂ എന്ന് പറയുന്നത് പോലെ. അതൊന്നും കൂടി ഉറപ്പിക്കാൻ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അവർക്ക് മാതൃകയായി കൊടുത്ത പ്രാർത്ഥനയെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യം പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്നാണ് ആദ്യം പഠിപ്പിച്ചത്. ഇപ്പം ഈ എസ് പി ജെ എന്നും പറഞ്ഞിട്ടൊരു മിനിസ്ട്രിക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് പെന്തക്കോസ്തുകാർ സ്വർഗ സ്വർഗീയ പിതാവിനെ ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹം എങ്ങും ഒഴിവാക്കിയിട്ട് ആ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണെന്നറിയില്ല. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത്. ഒന്നത്. രണ്ട്, ഞങ്ങൾ ആ യോഗം കഴിയുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും എന്ന് പറഞ്ഞ് അങ്ങനെയും പറഞ്ഞ് അവസാനിപ്പിക്കാറുള്ളൂ. അപ്പോൾ പോട്ടെ, അതിപ്പോഴത്തെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. കാരണം പഠിക്കുന്നവർക്ക് എപ്പോഴും ഒരു ആശയം കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് കർത്താവ് സ്വർഗസ്ഥനായ പിതാവേ എന്ന ആ ഒരു വിളിയിൽ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. രണ്ട്, പിതാവിനോട് ആദ്യം എന്താണ് പറയേണ്ടത്? നമ്മളൊക്കെ ഒരു ഓഫീസിൽ കയറി ചെന്നാൽ ഒരു നമസ്കാരം പറയും, ഗുഡ് മോർണിംഗ്, രാവിലെയാണ് ഗുഡ് മോർണിംഗ് പറയും. ഇനി രാജാവിൻ്റെ മുന്നിലാണെങ്കിൽ ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്നിച്ച് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറയേണ്ടത് പറ്റുമോ? ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ? അതുകൊണ്ട് നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെട്ടിടമേ. ആദ്യ ദൈവനാമത്തിന് ഒരു ഭവ്യതയോടെ ഒരു മഹത്വം കൊടുക്കുന്ന ഒരു വാക്ക്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഒരു സമർപ്പണമാണ്. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വാർത്ഥതയൊന്നും അതിനകത്ത് വേണ്ട, എല്ലാം അങ്ങയുടെ ഇഷ്ടം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ ഭവിച്ചാൽ മതി. അതിൻ്റെ ഒരു ആ ഒരു മാതൃക തന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു വിഷയത്തിൽ പ്രാർത്ഥിക്കാൻ ചെന്നാലും അവിടെയെല്ലാം നിന്റെ ഇഷ്ടം ആകട്ടെ എന്ന് പറയണം. അല്ലാതെ പാടാറുള്ളൂ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തണമേ, എൻ്റെ ഹിതം പോലെയല്ല. ചിലർക്ക് പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും, എൻ്റെ ഹിതം പോലെ നിത്യം നടത്തണമേ, നിന്റെ ഹിതം പോലെയല്ല എന്ന് ശാഠ്യം പിടിക്കുന്നവരും ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കർത്താവ് പറഞ്ഞത് നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ആകണമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ഒരു വിഷയത്തിന് വേണ്ടി എത്ര ആകാംക്ഷയോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിലും അത് അങ്ങയുടെ ഇഷ്ടം മാത്രം നടന്നാൽ മതി. പൗലോസ് അങ്ങനെയാണല്ലോ. തൻ്റെ ജഡത്തിൽ തന്നെ കുത്തിക്കൊണ്ടിരുന്ന തനിക്ക് സഹിക്കാൻ കഴിയാത്ത ശൂലം നീങ്ങിപ്പോകുവാൻ മൂന്ന് വട്ടം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടുവെങ്കിലും താൻ പ്രതീക്ഷിച്ച മറുപടിയല്ല കൊടുത്തത്. പൗലോസിനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. അപ്പോൾ പൗലോസ് ഒരു വട്ടം ആ ഒന്ന് ആലോചിച്ചു, ആ എനിക്ക് കൃപ തന്നെ മതി, ശൂലം മാറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കൃപ തന്നെ മതി. അപ്പോൾ ആ കർത്താവിൻ്റെ ഇഷ്ടമാണ് ശൂലം അവിടെ ഇരുന്നാലും കൃപ നിനക്ക് മതി. അപ്പോൾ പൗലോസിൻ്റെ കാര്യം മനസ്സിലായി, ഈ കൃപ എന്നോട് കൂടെയുണ്ടെങ്കിൽ ശൂലം ഒത്ര എന്തോരമുണ്ടെങ്കിലും വിഷയമല്ല, അതിനെയൊക്കെ ജയിച്ചോളാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൃപ മതി എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്തപ്പോൾ പൗലോസിൻ്റെ ഇഷ്ടമല്ല, സ്വർഗത്തിലെ പിതാവിൻ്റെ ഇഷ്ടമാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു വാക്കിൽ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടമല്ല, മറിച്ച് പ്രാർത്ഥന കേൾക്കുന്നവൻ്റെ ഇഷ്ടം ആയിത്തീരണമേ എന്നുള്ളൊരു ബോധത്തോടു കൂടി വേണം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എല്ലായ്പ്പോഴുമുള്ള പ്രാർത്ഥന എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് കർത്താവോട് വെളിപ്പെടുത്തിയത്. നാലാമത്തെ കാര്യത്തിലാണ് ഞങ്ങൾക്ക് അന്നന്നത്തേക്കുള്ള ആഹാരം തരണമേ, ഞ അതായത് ഞങ്ങൾക്കുള്ള ആഹാരം ഇന്ന് തരണമേ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഏഴ് തലമുറ ഇന്ന് തിന്നാനുള്ളത് ഇപ്പം തന്നെ തരണമെന്നല്ല പറഞ്ഞത്, ഇന്നത്തേക്കുള്ള ആഹാരം ഇന്ന് തരണമേ. അവിടെയാണ് നിന്റെ ആവശ്യമെന്താണ് അതറിയിക്കേണ്ടത്. ശ്രദ്ധിക്കണം. ഒന്ന്, സ്വർഗത്തിലെ പിതാവിനെ വിളിക്കുന്നു. രണ്ട്, ആ നാമത്തെ ഒന്ന് മഹത്വപ്പെടുത്തുന്നു. മൂന്ന്, ഒരു സമർപ്പണം, അങ്ങനെ ഇഷ്ടം പോലെ ആയിരിക്കണം. നാല്, ആവശ്യങ്ങൾ. അവിടെ ഓരോ ഓരോ ആവശ്യങ്ങളും പറഞ്ഞ് പറയുമ്പോൾ പ്രാർത്ഥനയായിട്ട് നീണ്ടുപോകും. നമുക്ക് നൂറായിരം കൂട്ടം ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യത്തെ അറിയിക്കുന്ന ഭാഗമാണ് ആ പ്രാർത്ഥനയിൽ നാലാമത്തെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ അനേകതരം ആവശ്യങ്ങൾ കാണും. ചിലപ്പോൾ നമുക്ക് പണമായിരിക്കും വേണ്ടത്. ആ പണം എനിക്ക് ധാരാ ഒത്തിരി വേണമെന്നല്ല, കർത്താവ് ഒരു വാക്ക് പറഞ്ഞ് അതിൻ്റെ പരിമിതി പറയുന്നത്, ഞങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ആഹാരം ഇന്ന് തരണമേ, നാളത്തേക്കുള്ളത് നാളെ തന്നോളൂ. അപ്പോൾ ഇവിടെ ഒരു പരിമിതിയും കൂടി അതിനകത്ത് പറയുന്നുണ്ട്.
ധാരാളം വേണമെന്നല്ല, എൻ്റെ ആവശ്യത്തിനുള്ളത് ഇന്ന് വേണം. രണ്ട് കാര്യമാണ് നാലാമത്തെ പോയിന്റിലുള്ളത്. ഒന്ന്, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുക. രണ്ട്, അതിൻ്റെ പരിമിതി, അത് ഇന്നത്തേക്കുള്ളത് മതി. ഏഴ് തലമുറയ്ക്കിരുന്ന് തിന്നാനുള്ളതൊന്നും ബാങ്കിൽ നിക്ഷേപിക്കണമെന്നുള്ള ഒരു മോഹം അതിനകത്ത് ഉണ്ടാകരുതെന്നാണ് കർത്താവ് അതിനകത്ത് ആഗ്രഹിച്ചത്. അപ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ ഭാഗം, ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. എന്നിട്ട് പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇവിടെ ദേഹിയും ആത്മാവും ഒക്കെ ഒന്ന് ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു മേഖല കാണുന്നത്. നിന്റെ മനസ്സിൽ ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ ആ പക വിട്ടുകളയുന്ന ഒരവസ്ഥയോടെ സൂക്ഷി സൂചിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം അവർ പറയുന്നുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണം, അത് ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ. സത്യത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്ന് ശഠിക്കുന്നവർ ഈ പോയിന്റൊന്ന് ശരിക്കും ഒന്ന് ചിന്തിച്ചേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ. ശരി, ഞാൻ പറയുന്നു, ഇതെന്താണ് ഈ കടം? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചു എന്ന് പറയുന്ന കടം എന്താണ്? ഞാൻ പറയുന്നു, അത് വ്യക്തമായി മനസ്സിലാക്കിയ ആരും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കത്തില്ല. പ്രാർത്ഥിക്കണമെന്ന് ശാഠ്യം കാണിക്കുന്ന അനേകരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താണ് ഞങ്ങളുടെ കടം? അവരെല്ലാവരും തന്നെ അതിന് മറുപടി തന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. എന്നാൽ ഇന്ന് വചനം പഠിക്കുന്നവർക്കായി പറയുന്നു, നെഹമ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. ദേശത്തെ ജാതികൾ ശബത്ത് നാളിൽ ചരക്കോ യാതൊരു ഭക്ഷണ ഭക്ഷണ സാധനമോ വിൽപ്പാൻ കൊണ്ടുവന്നാൽ അത് ശബത്ത് നാളിലും വിശുദ്ധ ദിവസത്തിലും അവരോട് മേടിക്കയില്ല എന്നും ഏഴാം ആണ്ടിലെ ഏഴാം ആണ്ടിനെ വിമോചന സംവത്സരമായും എല്ലാ കടവും ഇളച്ചു കൊടുക്കുന്നതായും പ്രമാണിക്കുമെന്നും ശപഥം ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ അവർ ദൈവസന്നിധിയിൽ ശപഥം ചെയ്ത ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തിയോട് ഒരു വ്യക്തി കടപ്പെട്ടിരുന്നാൽ അത് കൊടുക്കേണ്ടത് നാളിൽ കൊടുക്കാൻ പറ്റിയില്ല, ഒരു വർഷമായി, രണ്ട് വർഷമായി, അങ്ങനെ പോയി ഇവർക്ക് ഏഴാമത്തെ ആണ്ടിൽ ഒരു വിമോചന സംവത്സരം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഈ കടങ്ങളെല്ലാം അവർ ഇളവ് ചെയ്തു കൊടുക്കും. യേശുവിനെ ക്രൂശിക്കാൻ സമയത്ത് ഈ പെസഹ നാളിൽ ഞങ്ങൾ ഒരാളെ വിമോചിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഈ പ്രാവശ്യം യേശുവിനെ ഞങ്ങളോട്ട് അനുവദിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞാൽ, ഞങ്ങൾക്ക് നിങ്ങളുടെ ആചാരം നിങ്ങൾ മുടക്കൊന്നും വേണ്ട, നിങ്ങൾ വിമോചനം കൊടുത്തു, പക്ഷെ അത് ഇവന് വേണ്ട, ബറബാസിന് കൊടുത്തു.
അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ആചാരമാണ് ഏഴാം ആണ്ടിൽ വിമോചന സംവത്സരത്തിൽ അവരുടെ കടങ്ങളെ അവർ ഇളവ് ചെയ്തു കൊടുക്കും. അതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ഇളവ് ചെയ്ത് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ലോക ജനതയിൽ ഇസ്രായേലിനല്ലാതെ, അതായത് ഏഴാം സംവത്സരം ആചരിക്കുന്നവർക്കല്ലാതെ ആർക്കും ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാനുള്ള അവകാശമില്ല, അതിനുള്ള പ്രാഗൽഭ്യമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. അവരാണ് ഏഴാം സംവത്സരം വിമോചന ആണ്ടിൽ തങ്ങളോട് കടപ്പെട്ടിരുന്ന വ്യക്തികളുടെ കടത്തെ അവർ ഇളവ് ചെയ്ത് അതിനൊരു മോചനം കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ വിമോചന വർഷമായിരിക്കുന്ന ഏഴാം ആണ്ടിൽ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമെന്ന് പറയാൻ ഇന്നത്തെ ഏത് ക്രിസ്ത്യാനിക്ക് അതിനുള്ള അവകാശമുണ്ട്? നിങ്ങളിൽ ആരാണ് ഏഴാം സംവത്സരം ആചരിക്കുന്ന ക്രിസ്ത്യാനികളുള്ളത്? ഗ്ലോറിയസ് ഗോസ്പൽ അടക്കമുള്ളവരോട് ഞാൻ ചോദിക്കുക, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ല അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ല എന്ന് സത്യവചനം വിശ്വസിക്കുന്ന ദൈവമക്കളെ നോക്കി ആക്ഷേപിച്ച് ചോദ്യം ചെയ്യുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കുണ്ടോ ഏഴാം ആണ്ടിൻ്റെ വിമോചന സംവത്സരം? ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. ഈ സഹോദരനെ വെറുതെ അങ്ങോട്ട് ഊരിവിട്ടേരെ. ഇല്ല എങ്കിൽ നിങ്ങൾ ഇനി വചനം പഠിക്കേണ്ടിയിരിക്കുന്നു, ഇപ്പോൾ മനസ്സിലാക്കി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമെന്നുള്ളതിന് മാതൃകയായി വെച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നു. മനസ്സിലായി കാണുമല്ലോ. അടുത്ത ലാസ്റ്റ് ഭാഗം, ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ, ദുഷ്ടതയിൽ നിന്നും കാത്തുകൊള്ളണമേ എന്ന് പറയാം. ദൈവസന്നിധിയിലെ ഏറ്റവും വലിയ ദുഷ്ടത എന്ന് പറയുന്നത് വിശ്വാസത്തിലേക്ക് വന്നവരെ വലിച്ചിഴച്ചുകൊണ്ട് വീണ്ടും അവരെ ദുരുപദേശത്തിലേക്ക് കൊണ്ടുപോകുന്നവർ. കർത്താവ് വാണിയും കൊടുത്തത് അതാണ്. പൗലോസും വാണിയും കൊടുത്തത് അവരെ തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ കൊള്ളക്കാരൻ വരും, നിങ്ങളെ പിടിച്ചു കെട്ടി വലിച്ചിഴച്ചുകൊണ്ട് പോകും, നിങ്ങളൊരു പക്ഷേ എങ്കിൽ തലവെട്ടിക്കളയും, നിങ്ങളെ തൂക്കിക്കൊല്ലും, നിങ്ങളെ പലായനം ചെയ്യിക്കും. ഇതിലൊന്നും ജാഗ്രതയായിരിക്കാനല്ല പറഞ്ഞത്. ദുരുപദേശങ്ങൾ വരുമ്പോൾ അവരുടെ മുന്നിൽ ജാഗ്രതയായിട്ടിരിക്കണം. അപ്പം അവർ കണ്ടതിൽ ഏറ്റവും വലിയ, അതായത് കർത്താവ് കണ്ടതിലും പൗലോസ് കണ്ടതിലും ഒക്കെ ഏറ്റവും വലിയ ദുഷ്ടത എന്താ? ആ ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് സ്നാനമേറ്റവരെ വീണ്ടും കൊണ്ടുപോയി യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമതൊരു സ്നാനപ്പെടുത്തി എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയെ ലംഘിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അവരിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആ പിന്നെയുണ്ടല്ലോ, എന്ത് പാപം ചെയ്താലും കർത്താവ് വരുമ്പോൾ കൊണ്ടുവരും എന്ന് പറയുന്ന കുറേ പാർട്ടികളുണ്ടല്ലോ, അവരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആ പിന്നെ യേശു ദൈവമൊന്നല്ല, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ആദ്യത്തെ ജാതനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചെറിയ ദൈവമാണ്, പിന്നെ ആ കൂട്ടത്തിൽ നമ്മളും ദൈവമാണെന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ടല്ലോ, അവരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇങ്ങനെ പറഞ്ഞാൽ ഒത്തിരി ലിസ്റ്റിട്ട് പറയാനുണ്ട്. ഇപ്പം വന്നിട്ടുണ്ടല്ലോ ഒരെണ്ണം, യഹോവ ചാത്തനാണെന്ന് പറഞ്ഞ് ഏതൊരു ഗോത്രത്തിൻ്റെ ദേവനാണെന്നും പറഞ്ഞൊരെണ്ണം വരുന്നുണ്ടല്ലോ, അവരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ കർത്താവിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് കർത്താവിടെ പ്രാർത്ഥനയല്ല പഠിപ്പിച്ചത്, പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇനി ഒന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾക്കൊക്കെ സർക്കാരിൽ സമർപ്പിക്കാനുള്ള ചില അപേക്ഷാ ഫോറങ്ങൾ കിട്ടുമ്പോൾ അത് പൂരിപ്പിക്കാൻ അറിയാത്തവർക്ക് ഇപ്പോൾ നെറ്റിൽ കയറി നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് കിട്ടും. അതിനകത്ത് പേര്, ഒന്നാമത് പേരെന്നുള്ളിടത്ത് മാധവൻ, രണ്ടാമത് വീട്ടുപേരെന്നുള്ളിടത്ത് ചേനക്കുഴിയിൽ, ആ സ്ഥലപ്പേരുള്ളിടത്ത് പാറക്കടവിൽ, ആ വയസ്സ്, ഇതെല്ലാം എഴുതുന്നിടത്ത് നമ്മൾ ഇത് എഴുതി വെപ്പിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മൾ അത് തന്നെ എഴുതി വെക്കേണ്ടി വരും. പേരെന്നുള്ളിടത്ത് മാധവൻ തന്നെ എഴുതണം, വീട്ടുപേരെന്നുള്ളിടത്ത് ചേനക്കുഴിയിൽ തന്നെ എഴുതണം. മനസ്സിലായല്ലോ? അതേസമയത്ത് ഇതേപോലെ നിങ്ങൾ എഴുതാൻ പറഞ്ഞാൽ അതെഴുതാനല്ല, പേരെന്നുള്ളിടത്ത് എഴുതുന്ന ആളുടെ പേരാണോ ആളുടെ പേര് എഴുതുക, എഴുതുന്ന ആളുടെ വീട്ടുപേരെന്താണോ അത് എഴുതുക, എഴുതുന്ന ആളുടെ സ്ഥലപ്പേരേതാണോ അത് എഴുതുക. അതിനൊരു പാറ്റേണാണ്, അതിനാണ് ഇതേപോലെ എന്ന് പറയുന്നത്. ഇത് തന്നെയല്ല, ഇതേപോലെ. കർത്താവ് പറഞ്ഞത് എന്തുവാ? നിങ്ങൾ ഇത് പ്രാർത്ഥിപ്പിൻ എന്നാണോ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ എന്നാണോ പറഞ്ഞത്? മനസ്സിലായോ? അപ്പോൾ കർത്താവ് പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുൻപ് പ്രധാനമായ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ ജൽപ്പനം ചെയ്ത് തന്നെ കൂടുന്നിടത്തെല്ലാം ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, ജൽപ്പനം ചെയ്യരുത്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയരുതെന്ന്. പിന്നെ പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കാനല്ല, ഇവണ്ണം പ്രാർത്ഥിപ്പിൻ. അതായത് സ്വർഗ്ഗസ്ഥനായ പിതാവിനെ വിളിക്കണം, അവൻ്റെ നാമത്തെ ഒന്ന് മഹത്വപ്പെടുത്തണം, നമ്മളൊന്ന് സമർപ്പിച്ച് അങ്ങയുടെ ഇഷ്ടം മാത്രം നടക്കണം. നാലാമത് നമ്മുടെ കാര്യങ്ങൾ പറയണം. അഞ്ചാമത് കടങ്ങൾ നമ്മുടെ മൈൻഡിനെ ഒന്ന് ശുദ്ധീകരിക്കണം. ആറ്, ഞങ്ങളെ ഈ സൈസ് ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണം. വളരെ വ്യക്തമായി കൗശലമായി തെളിവുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊക്കിക്കൊണ്ട് വന്നാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ നടുവിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇതൊരു ഉപദേശത്തെ ഖണ്ഡിക്കാനൊന്നും ആരും തയ്യാറായി വരില്ല. എല്ലാവർക്കും മുഖസ്തുതിയാണ് വേണ്ടത്. അല്ല, അവരുടെ ഉപദേശം തെറ്റാണെന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ കൺവെൻഷൻ പ്രസംഗിക്കാൻ വിളിക്കുമോ? അല്ല, അവരുടെ ഉപദേശം തെറ്റാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓൺലൈൻ നടത്തുന്ന ബൈബിൾ ബൈബിൾ ക്ലാസ്സിന് അവർ പഠിക്കാൻ കയറുമോ? അവർ പഠിക്കാൻ കയറിയാലല്ലേ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എത്ര എണ്ണം കൊടുത്തെന്ന് ഞങ്ങൾക്ക് അതിനുള്ള ലിസ്റ്റ് കൊടുത്താലല്ലേ കൊടുത്താലല്ലേ കൊടുത്താലല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുമ്പോൾ അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്കിതൊന്നും നോക്കാനില്ലാത്തത് കൊണ്ട് കർത്താവ് തന്ന വചനം കൊണ്ട് പച്ചയ്ക്ക് കൊണ്ട് പറയുകയാണ്, ഒന്നും നോക്കാനില്ല, വളരെ പച്ചയ്ക്ക് പറയുക. ഇത് പ്രയോജനപ്പെടുന്നവർക്കായി ദൈവത്തിന് മഹത്വം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഇന്ന് പലരും ആരോപിക്കപ്പെടുന്ന രീതിയിലുള്ളതായ കാര്യങ്ങൾ ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം തിരുവചനം ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും നമുക്ക് കൂടിക്കാണാം പുതിയ ഒരു പഠന വിഷയമായി. അതുവരെ സർവശക്തനായ ദൈവം നമ്മെ കാത്ത് പരിപാലിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.